ലോകത്തിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരമാര് എന്ന ചോദ്യത്തിന് പലരും പല ഉത്തരങ്ങളും പറഞ്ഞേക്കാം. മറഡോണ, പെലെ, മെസ്സി, റൊണാൾഡോ എന്നിങ്ങനെ പല പേരുകൾ. എന്നാൽ വനിതാ ഫുട്ബോൾ താരങ്ങളുടെ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ ഇക്കാര്യത്തിൽ ഒരേ ഒരു പേരിലേക്ക് ചുരുങ്ങും. അത് മാർത്തയാണ്. ബ്രസീലിയൻ വനിതാ ഫുട്ബോൾ ടീമിന്റെ മുന്നേറ്റ നിരയിലെ കുന്തമുനയായിരുന്ന Marta Vieira da Silva എന്ന മാർത്ത. ഫുട്ബോൾ മൈതാനത്തെ അസാമാന്യ വേഗതയും ഗോൾ നേടാനുള്ള അനിതര സാധാരണമായ മികവും മാർത്തയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നു. ബ്രസീലിനായി 119 രാജ്യാന്തര ഗോളുകൾ നേടിയ മാർത്ത ഇക്കാര്യത്തിലും ഒന്നാമതാണ്. പുരുഷ വനിതാ ഇനങ്ങളിൽ ലോകകപ്പിൽ ഏറ്റവും അധികം ഗോൾ നേടിയതും മറ്റാരുമല്ല, 17 ഗോളുകൾ. 5 വ്യത്യസ്ത ലോകകപ്പുകളിലും 5 ഒളിമ്പിക്സുകളിലും ഗോൾ നേടിയ ഏക താരവും മാർത്ത തന്നെ. FIFA World Player of the Year award 6 തവണ മാർത്ത കരസ്ഥമാക്കി. 2006 മുതൽ 2010 വരെ തുടർച്ചയായ 5 വർഷങ്ങളിലും 2018-ലുമായാണ് ഈ ബഹുമതി മാർത്ത നേടിയത്. 2007-ലെ വനിതാ ലോകകപ്പിൽ ഗോൾഡൻ ബോളും ഗോൾഡൻ ബൂട്ടും നേടിയ മാർത്ത പാവാടയിട്ട പെലെ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്നത് വെറുതെയല്ല. 2024-ൽ അന്താരാഷ്ട്ര മത്സര രംഗത്തോട് വിട പറഞ്ഞു. ഇത്തരത്തിലുള്ള കൂടുതൽ അറിവുകൾക്കായി ഹാന StudentsIndia പഠന സഹായികൾ കരസ്ഥമാക്കും.